നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കോട്ടൂരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോട്ടൂർ ഇക്കോ ടൂറിസം ഫെസ്റ്റ് വേദിയിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടി കേരള നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ഷീജ സാന്ദ്ര അധ്യക്ഷയായി.
ഒരു സമൂഹത്തിന് നമുക്ക് മനുഷ്യരായിട്ട് ജീവിക്കാൻ പറ്റും. മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ ശരിക്കും ഇങ്ങനെ പാറി പറന്ന് നടന്നൊരു ജീവിതമാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ശരിക്കും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെട്ടത്. പക്ഷെ ഇന്ന് ഈ ഇങ്ങനെയുള്ള വൈകല്യമുള്ള 200-ഓളം കുട്ടികളെ നമുക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. അതിലുപരി ഇപ്പോൾ കോട്ടൂരാണെങ്കിൽ ഏതൊരു പ്രോഗ്രാം വന്നാലും ആദ്യം നമ്മൾ കോട്ടൂരിൽ ലിസ്റ്റ് ഇടും. കാരണം അവിടെ എൻ്റെ മക്കളുണ്ട്. ഇപ്പം സാറ്, നമ്മുടെ ഈ കൃഷ്ണകുമാർ സാറ് പറഞ്ഞില്ല, നമ്മളെല്ലാവരും വളർത്തിക്കൊണ്ടാണ് വരേണ്ടത്, തളർത്തുകയല്ല. ഇപ്പം
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ, എസ് രതിക, കലാ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ, ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ഭക്ഷ്യക്കിറ്റ് വിതരണം, പുതുവസ്ത്ര വിതരണം എന്നിവ നടന്നു. കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷ് ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്ക് ചടങ്ങിൽ ചിങ്ങനില പുരസ്കാരം നൽകി ആദരിച്ചു. അജു K Madhu, doctor VS Jayakumar, R Madhukumar, Krishnakumar എന്നിവർ സംസാരിച്ചു.
വെള്ളായണി കായലിന്റെ ദൃശ്യഭംഗി ദൃശ്യമാധ്യമങ്ങളിൽ നിരവധി മാസികകളിലെല്ലാം പ്രദർശിപ്പിച്ച് നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയ കായൽ സന്തോഷിന് ഈ സ്നേഹാദരവ് നമ്മൾ സമർപ്പിക്കുന്നു.